മൂന്നാം സമ്മാനവും ശ്രീ യൂസഫ് പുള്ളാട്ട് പങ്കെടുപ്പിച്ച കിടാരികൾക്കാണ് എച്ച് സിക്സും എച്ച് ഫൈവും. രണ്ടാം സ്ഥാനം tag number H six Shri Yusuf പുള്ളാട്ടിന്റെയാണ്. അതുപോലെ മൂന്നാം സ്ഥാനം H five tag number H five അതും ശ്രീ യൂസഫ് പുള്ളാട്ടാണ് ആ ഗുരുവിനെയും പങ്കെടുപ്പിച്ചത്. രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ശ്രീ യൂസഫ് പുള്ളാട്ട് പങ്കെടുപ്പിച്ച കിടാരികൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഈ സമ്മാനാർഹമായ കിടാരികളെ അഴിച്ച് വേദിയിൽ
വീട്ടിലുള്ള എല്ലാവർക്കും, അതുപോലെ നമ്മളെ കന്നുകാലിനെ കൊണ്ടു കൊണ്ടുവന്നിട്ടുള്ള എല്ലാ കർഷകർക്കും വളരെയധികം ഹൃദയത്തിൻ്റെ അടിഭാഗത്ത് നിന്ന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
കന്നുകാലി ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. നമ്മുടെ കന്നുകാലി പ്രദർശനത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. വിശിഷ്ടാതിഥികൾ എല്ലാവരും വേദിയിലേക്ക് ഇറങ്ങിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സമ്മാനദാനം.
യുമായിട്ട് വലിയൊരു പ്രോഗ്രാം തന്നെയാണ് ഇവിടെ.
നമ്മളെ ഉദ്യോഗസ്ഥരെല്ലാവരും ആ അത് ആ ദിവസം നിർണയിച്ച അന്ന് മുതൽ ഇതിന്റെ വിജയത്തിന് വേണ്ടി എല്ലാ രീതിയിലുള്ള ഇടപെടലും ഇടപെട്ടുകൊണ്ടിരിക്കും.
കന്നുകാലി ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. നമ്മുടെ കന്നുകാലി പ്രദർശനത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. വിശിഷ്ടാതിഥികൾ എല്ലാവരും വേദിയിലേക്ക് ഇറങ്ങിയിരിക്കണമെന്ന്.
ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി മണ്ണിൽ ബൻസീറ ടീച്ചർ, വേദിയിലുള്ള standing block standing committee chairman Safiya, block panchayat അംഗങ്ങളായ സക്കീന, ജസീന, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൈഹാനത്ത് ഉൾപ്പെടെ, ബാപ്പു ഉൾപ്പെടെ, ശങ്കരൻ ഉൾപ്പെടെയുള്ള മെമ്പർമാർ, വെറ്റിനറി മെഡിക്കൽ ഓഫീസർ, വേദിയിലുള്ള ഡി ഒ ഉൾപ്പെടെ ക്ഷീരവികസന വകുപ്പിന്റെ ബ്ലോക്ക് തല ഉദ്യോഗസ്ഥന്മാർ, ജില്ലാതല ഉദ്യോഗസ്ഥന്മാർ, ഏറ്റവും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, സ്നേഹമുള്ള നാട്ടുകാരെ, Ksheeradhara രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇവിടെ തുടക്കം കുറിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ രണ്ട് ദിവസങ്ങളിലായാണ് Kannamangalam മേമാട്ടുപാറ ക്ഷീര സഹകരണ സംഘം ആതിഥേയത്വം വഹിക്കുന്ന ഈ ഒരു സംഗമം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പ്രസിഡന്റും അധ്യക്ഷനും സ്വാഗത ഭാഷണത്തിലൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ കർഷകരെ, വിശിഷ്യ ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരെ ഈ മേഖലയിൽ ആവുന്നത്ര പിടിച്ചു നിൽക്കാൻ പ്രാപ്തമാക്കുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തിയും ഡിപ്പാർട്ട്മെന്റ് തലങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നവ പരമാവധി നമ്മുടെ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിച്ചും ത്രിതല പഞ്ചായത്തുകൾ അതിൻ്റെ കർത്തവ്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഒരു ഔദാര്യമോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു അധിക പ്രവർത്തനമോ ആയി ഞങ്ങളാരും പറയാറില്ല, അവകാശപ്പെടാനുമില്ല. നമ്മുടെ നാട്ടിലെ നമ്മുടെ നാടിനെ ഇവിധം പിടിച്ചു നിൽക്കുന്ന കർഷകർ, എല്ലാ മേഖലയിലുമുള്ള കർഷകർ, അവർ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നവരാണ്. എന്നാലും നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെയും പ്രകൃതിയെയും കൃഷിയെയും ഒക്കെ സ്നേഹിക്കുന്ന അവർ ഈ മേഖലയിലെ പ്രതിസന്ധികൾ എത്ര വാനോളം ഉയർന്നു വന്നാലും അവയെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോവാൻ പ്രാപ്തിയുള്ളവരാണ്, കെൽപ്പുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒന്ന് പിന്തുണക്കാൻ നമുക്കായാൽ ആ മേഖലയിൽ അവർ പിടിച്ചു നിൽക്കും. അവർ പിടിച്ചു നിന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യം ഭക്ഷ്യപ്രതിസന്ധി ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രതിസന്ധികളിലേക്ക് നീങ്ങും എന്ന യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വാർഷിക പദ്ധതിയിലും ഈ വർഷം ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷത്തോളം രൂപ ക്ഷീരകർഷകർക്കായി മാറ്റിവെക്കാൻ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുള്ളത്. ആധുനിക രീതിയിലുള്ള ഡയറി ഫാം ഉൾപ്പെടെ കാഫ്പെൻ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾക്ക് ഫണ്ട് മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ കർഷകരെ എക്കാലത്തും ചേർത്തു പിടിക്കാനുള്ള പരിശ്രമമാണ് ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ത്രിതല പഞ്ചായത്തുകൾ നടത്തി വന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഫലമാണ് ഇന്ന് നമ്മൾ ഇന്നും നാളെയുമായി നമ്മുടെ Kannamangalam ത്ത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഈ ഒരു കാർഷിക പ്രദർശനവും കന്നുകാലി പ്രദർശനവും ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. പ്രത്യേകിച്ച് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം തുടക്കം കുറിച്ച ക്ഷീരസഹകരണ സംഘങ്ങളിൽ എല്ലാ നിലയിലും മുന്നിൽ നിൽക്കുന്ന ഒരു സഹകരണ സംഘമാണ് മേമാട്ടുപാറ. Kannamangalam ത്തിന്റെ പൊതുവായ സംഘമാണ്. പക്ഷേ മേമാട്ടുപാറ എന്നാണെങ്കിലും Kannamangalam ത്തെ എല്ലാ പ്രദേശത്തുകാരും അതിന്റെ ഭാഗമാണ്. അതിനോട് ചേർ അതിനോട് ചേർന്ന് നിൽക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് ക്ഷീര കർഷകരുടെ അവരുടെ ഉൽപ്പന്നങ്ങൾ, അവരുടെ പാലുൾപ്പെടെയുള്ളവർക്ക് ന്യായമായ വില ലഭിച്ച്, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് നല്ല നിലവാരമുള്ള പാലും പാലുൽപ്പന്നങ്ങളും ലഭ്യമാക്കുക എന്ന ഒരു വലിയ ലക്ഷ്യമൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്. ആ ഒരു നിലയിൽ മുന്നോട്ട് പോകുന്ന ക്ഷീരസഹകരണ സംഘത്തെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതിന്റെ ചെയർമാൻ കൂടിയായ ശ്രീ ഇസ്മായിൽ ഈ ഇന്നത്തെയും നാളത്തെയും പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഡയറി ബ്ലോക്ക് ഡയറി ഉദ്യോഗസ്ഥ ബിനു സാഗർ ഉൾപ്പെടെയുള്ളവർ, അവരുമായി ഒരു ചേർന്ന ഒരു ടീം, അതേപോലെ തന്നെ ഞങ്ങളുടെ ബ്ലോക്ക് ക്ഷീരവികസന വകുപ്പിന്റെ ഓഫീസിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ എല്ലാ മേഖലയിലും ഈ മേഖലയിലുള്ള വെറ്റിനറി ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്രയേറെ സന്തോഷത്തോടു കൂടി ക്ഷീരകർഷകർ ഈ ഒരു പരിപാടിയിൽ ഇവിടെ ഭാഗമാകുന്നത്, അവർ വന്നു ചേരുന്നത്. രാവിലെ ഇങ്ങോട്ട് അവയെ എത്തിക്കുക എത്തിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നല്ല ത്യാഗം അതിനാവശ്യമാണ്. നല്ലൊരു മനസ്സിനുടമകളായതുകൊണ്ട് കൂടിയാണ് ബ്ലോക്ക് തലത്തിൽ നടക്കുന്ന ഒരു സംരംഭം വിജയിക്കണം, ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഇതിന്റെ ഭാഗമാകാൻ ത്യാഗം സഹിച്ച് അവർ മുമ്പോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ ഇന്നത്തെ ഈ പ്രദർശന മേളയിൽ പങ്കെടുത്ത മുഴുവൻ കർഷകരെയും വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുക കൂടി ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒറ്റ കാര്യം കൂടി നമുക്കറിയാം, നാളെയാണ് ഈ Ksheerasangamam ത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം നടക്കുന്നത്. എല്ലാ ക്ഷീരകർഷകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെമിനാറും ക്വിസ് മത്സരം ഉൾപ്പെടെയുള്ള പരിപാടികളുടെ ഭാഗമാവാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും നാളെ ജസീറ കൺവെൻഷൻ സെന്ററിലേക്ക് സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട എം എൽ എയും കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവുമായ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്ന് നടക്കുന്ന വിവിധ സെഷനുകളിലേക്ക് നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്നുകൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
പുറത്തിറങ്ങിയപ്പോ നിങ്ങൾ പശുക്കളെ കണ്ടു, നിങ്ങളുടെ മനസ്സിലെന്താ ഫീൽ ചെയ്തത്? പേടിയുണ്ടോ? ഇല്ല. കൂട്ടത്തിൽ ആരൊക്കെ വീട്ടിൽ പശുക്കളുണ്ട്? ഒരാളെ വീട്ടിൽ പശുക്കളുണ്ട്? ഒരാളുണ്ട്. നിങ്ങൾക്ക് പാല് കൊടുക്കാറുണ്ടോ? പിന്നെ ഈ പശുക്കളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അരി നമുക്ക് സാധ്യമുള്ളൂ. കാരണം എന്താ, ജൈവ വളം കൂടെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് അല്ലേ? അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നെൽകൃഷി മറ്റു കൃഷികളൊക്കെ ചെയ്യുന്നത്. അപ്പോ നമ്മൾ ഈ കൂട്ടത്തിലുള്ള പല ആരെങ്കിലും കർഷകരാണെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ കൂട്ടത്തിൽ? ആരുമില്ല. എന്തുകൊണ്ടാ? നിങ്ങൾക്ക് ആരും മനസ്സിലാവോ? നിങ്ങൾ എത്ര പണം സമ്പാദിച്ചാലും, എത്ര പണം, ഇപ്പൊ നമ്മളെ ഇന്ത്യൻ പ്രസിഡന്റ് എടുത്തോളൂ, ഇപ്പൊ നിങ്ങൾ മാഷേ ഗസ്റ്റഡ് ഓഫീസറാ, വലിയ സാലറി ഉണ്ടാവും. പക്ഷെ എന്താ പ്രശ്നം അറിയോ? അയാൾക്ക് അന്നം കഴിക്കണമെങ്കിൽ ഞങ്ങൾ കാലിൽ മണ്ണാക്കണം. ഞങ്ങൾ കർഷകർ കാലിൽ മണ്ണ് കയ്യിൽ നിന്നും മണ്ണ് കയ്യിൽ നിന്നും കൈയും മണ്ണിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ രാജ്യം മൊത്തം എന്താണ്? പട്ടിണിയാണ്. അപ്പൊ ലോകത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സിനിമ ഈ സമൂഹത്തെ മുഴുവൻ ഊറ്റി പോറ്റുന്നതാരാണ്? നമ്മൾ കർഷകരാണ്. അപ്പോ കർഷകൻ എന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ നെഞ്ചു വിരിച്ച് നാലാൾ മുമ്പിൽ നിൽക്കാൻ പ്രാപ്തനാണ്. അത്ര യോഗ്യതായിട്ടുള്ള ഒരാളും ഇന്ന് നമ്മുടെ രാജ്യത്തില്ല. അപ്പൊ നമ്മുടെ മക്കള് കാർഷിക വൃത്തിയിലോട്ട് വരണം. അപ്പൊ ആ ഒരു ബോധമായിരിക്കണം നമ്മൾ ഇത്തരം എക്സിബിഷനിലൂടെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. എന്തായാലും നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തി, എല്ലാവർക്കും ഇവിടെ എത്തി വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പലരും ഈ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരുമെന്ന ആത്മവിശ്വാസത്തോടെ നിർത്തുന്നു.